ഖൈബർ പഖ്തൂൺഖയിലെ മറ്റേ ആ ലേസർ ഗൈഡഡ് ബോംബ് ഒന്നും പാകിസ്ഥാൻ വ- ആ, വലിയ ഇതായിട്ടൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. അത് ഈ ഡൗൺ പ്ലേ ചെയ്ത് അപ്പോൾ ഒക്കെ എടുത്തോണ്ട് വന്ന സർക്കാർ ഇന്ത്യൻ സർക്കാരാണ്. ഏഹ് ശരിക്കും പറഞ്ഞ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നത് ഇന്ത്യൻ സർക്കാരാണ്. ബലോചിസ്ഥാനിൽ അവിടെ വേറെ കഥ. സി, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മുടെ ആ, ആ, രാജ്നാഥ് സിംഗ് പറഞ്ഞത്, ആ സമയമാകുമ്പോഴത്തേക്കും തന്നെത്താൻ ഇങ്ങോട്ട് വരും, POJK ഒന്നും നമ്മളാരും വെട്ടിപ്പിടിക്കാനായിട്ട് ഇല്ല.
പിടിച്ചടക്കാൻ പോകേണ്ട കാര്യമില്ല.
ഇത് ഫോൾട്ട് ലൈനുകളല്ലേ വയത്ത് ഇതെല്ലാം. സി, പാകിസ്ഥാന്റെ ആ, ഓരോ പ്രൊവിൻസിലെയും ഫോൾട്ട് ലൈനുകളാണ് ഈ പുറത്തോട്ട് വരുന്നത്. സിന്ധിൽ വെള്ളമില്ല. പാകിസ്ഥാൻ പാകിസ്ഥാനി പഞ്ചാബിൽ അവർ ഹൈ പ്രോമിനൻസ് അവർക്ക് കൊടുക്കുന്നു, ബാക്കിയുള്ള എല്ലാവരെയും അവർ അവർ ഇഗ്നോർ ചെയ്യുകയാണ്. പാകി- പാകിസ്ഥാനി പഞ്ചാബാണ് പാകിസ്ഥാൻ എന്നാണ് അവരുടെ വെപ്പ്. ബലൂചിസ്ഥാനിൽ അവര് ആ, ച- ആ, ചൈനയെയും അമേരിക്കയും ബാക്കിയുള്ള ആ, ആരെയൊക്കെ കൊണ്ടുവരാമോ അവർക്കൊക്കെ എന്തൊക്കെ വിൽക്കാവോ അതൊക്കെ എടുത്ത് വിൽക്കുന്നു. ബലൂചിസ്ഥാനികൾക്ക് ഒന്നും, ആ, ബലോച്ചികൾക്ക് സോറി ബലോച്ചികൾക്ക് ഒന്നും കാര്യമായിട്ട് കൊടുക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. ഇവിടെ ഖൈബർ പഖ്തൂൺഖ്വയിലാണെന്നുണ്ടെങ്കിൽ അതിൽ ഏ, ആ, അവിടെ മറ്റേ ടി ടി പി തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനും ആ, ആ, എന്താ പറയുക പാകിസ്ഥാനി ഒഫീഷ്യൽസുമായിട്ട് നല്ല അലമ്പ് കിടക്കുന്നു. ഇങ്ങനെ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് ഫോൾട്ട് ലൈനുകൾ പുറത്തു വരുന്നത്. ഈ ഫോൾട്ട് ലൈനിന്റെ അകത്ത് നമ്മളായിട്ടൊന്നും വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് വളർന്ന് തല്ലി പിരിഞ്ഞോളും എന്നുള്ളതാണ് രാജ്നാഥ് സിംഗ് ഉദ്ദേശിക്കുന്നത്.